നമസ്കാരം, V P R കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇത് ഉണക്കലരിയാണ് കേട്ടോ.
ഒട്ടനവധി പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന അരിയാണ് ഉണക്കലരി. അപ്പം നമുക്കിന്ന് ഈ ഉണക്കലരി കൊണ്ട് ഒരു നാടൻ പലഹാരം
പിടിയും കോഴിക്കറിയും. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും വേണ്ടി വരേണ്ടതാണ്. എന്തായാലും വെള്ളത്തിലിടാം.
പിടിക്കുള്ള അരി കുതിർന്നു വരണമെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം പിടിക്കും. അതിനിടയിൽ ഇഷ്ടം പോലെ സമയമുള്ളതുകൊണ്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത് കറി വെക്കണം. ചുമ്മാ കറിയൊന്നുമല്ല, നന്നായിട്ട് തേങ്ങ വറുത്തരച്ച് ചാറ് വെച്ച കറി. എങ്കിലേ ഈ പിടിക്കകത്ത് ശരിക്കും ചാറ് ഒഴിച്ചു കൂട്ടി കഴിക്കാനൊക്കുള്ളൂ. അങ്ങനെയാണ് പിടി കഴിക്കേണ്ടത്. അപ്പം നമുക്കിത് കഴുകിയെടുക്കാം. ആ ശരി. നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകി വെച്ചു. ഇനി ചിക്കന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒരുക്കി പെറുക്കിയെടുക്കണം. കറിവേപ്പിലയുണ്ട്, തക്കാളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. ഈ പച്ചമുളകൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാട്ടോ. അതുപോലെ ഇഞ്ചി, അതും നമ്മുടെ ഇഞ്ചിയാണ്. ഇതാ ഒരു നാല് സവാള, മല്ലിയില. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഒരുക്കിയെടുക്കേണ്ടത്. സവാള ക്ലീനാക്കി എടുത്ത് അരിഞ്ഞു വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, തക്കാളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചു. ഒരു തേങ്ങ ചിരവിയെടുത്ത് വറുത്തെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ഈ തേങ്ങ ചിരവിയെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കാം നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. കാശ്മീരി മുളക് പൊടിയാണ്, ഇതൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. സാധാരണ മുളക് പൊടിയാണ്. മല്ലിപ്പൊടിയാണ് ഒന്ന് ഒരു അഞ്ച് സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അളവിന് ചേർത്താൽ മതി. ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി, ഇത്രയും മഞ്ഞൾപ്പൊടി, ഇതൊരു അര സ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടിയുണ്ട്, അത്രയും ചേർക്കാം. തേങ്ങ ചിരവി വെച്ചിരിക്കുന്നത് എടുത്തു ഇങ്ങോട്ട് മസാല. പെരുംജീരകമാണ്, ഒരല്പം പെരുംജീരകം ഇട്ട് കൊടുക്കുക തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, നല്ല സ്വാദ് കിട്ടും. എണ്ണ തെളിച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് മതി. ഒരു ഇതാ തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുത്തായിരുന്നു, അതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട് കറിക്ക് വേണ്ടിയിട്ടുള്ളത്. സവാള, ഉള്ളി, അതുപോലുള്ള സാധനങ്ങൾ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നാല് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. സവാള നമ്മൾ മുമ്പേ കണ്ടതാണ്, ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, എരിവ് കുറഞ്ഞ കാശ്മീരി മുളകാണ് നമ്മുടെ മുറ്റത്ത് നിന്ന് പറിച്ചെടുത്തതാണ്. ഒരു അഞ്ചാറ് മുളകുണ്ട്. ഇത് എരിവ് കൂടുതലില്ലാത്തതുകൊണ്ടാണ് ഇത്ര നമ്മൾ ചേർത്തിരിക്കുന്നത്. ഒരു കുടം വെളുത്തുള്ളി, ഒരു മുഴുത്ത കുടം വെളുത്തുള്ളി ആയിരുന്നു കേട്ടോ. ഇഞ്ചി നമ്മൾ മുമ്പേ കണ്ടതാ, ഒരു കഷ്ണം ഇഞ്ചി. ചിക്കൻ മസാല കടയിൽ നിന്ന് വാങ്ങിയതാണ്, ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ചായിട്ട് ഇട്ടിട്ടുള്ളൂ. പയ്യെ മൂപ്പായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം, ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചിക്കൻ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് നമ്മളൊരല്പം ഉപ്പിട്ടായിരുന്നു, അതനുസരിച്ച് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മൂടി വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി വേവായിക്കൊണ്ടിരിക്കുകയാണ്. തീ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. തേങ്ങ വറുത്തരച്ച അരപ്പ് ചേർക്കാനുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ വേവ് കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട ഉണക്കലരി അത് കഴുകി വാരി പുട്ടിൻ്റെ പരുവത്തിൽ പൊടിച്ച് ഒരു മുറി തേങ്ങ ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഈ തിരുമ്മി വെച്ചതിൻ്റെ തേങ്ങയുടെ ഇതും കൂടെ ചേർന്ന് അത് കാണുന്നത്. ഇനിയിപ്പോൾ നമ്മളിത് വറുത്തെടുക്കുകയാണ് അവലോസിൻ്റെ പരുവത്തിൽ. പൊടി നമ്മൾ വറക്കാൻ തുടങ്ങി. ചുമക്ക വറുത്തെടുത്തെങ്കിലേ പിടിക്ക് രുചി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ അവലോസ് പൊടിയുടെ പരുവത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുഴയ്ക്കണം. ഇത് കുഴയ്ക്കുന്നതിന് വേറെ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി നമ്മുടെ അവലോസ് പൊടി കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഒരു ഇത്രയും ചുവന്നുള്ളിയും ഒരു സ്പൂൺ ജീരകവും, സാധാ ജീരകം, ഒരു പത്തല്ലി വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ചിങ്ങെടുക്കണം. ഇത് അതിനകത്ത് ചേർക്കാനുള്ളതാണ്. അരച്ചെടുത്ത ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു പകുതി നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം ആ പൊടിക്കകത്തേക്ക്. തിളപ്പിച്ച വെള്ളമാണ്, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് കുഴച്ചെടുക്കുക കേട്ടോ. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം, കൂടി പോകരുത്. ആവശ്യത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഉണ്ട ഉരുട്ടി പിടിക്കേണ്ടതാണ്. അതനുസരിച്ച് വേണം ഈ പൊടി കുഴയ്ക്കാനായിട്ട്. അവലോസ് പൊടിയാണ്.
Pidi കുഴയ്ക്കുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഉണ്ടയും കൂടെ കൂട്ടി കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പണി തീരുകയാണ്. പിന്നെ അത് കൂട്ടി യോജിപ്പിച്ചാൽ മതി. ചിക്കൻ നമ്മളൊരു തൊണ്ണൂറ് ശതമാനം കറി ആക്കി വെച്ചിരിക്കുകയാണ്. മൊത്തം നമ്മൾ രണ്ട് വലിയ ഉണ്ടകളാക്കി എടുത്തിട്ട് ഒരെണ്ണം ദേ ഇവിടെ ഇങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട്, അതായത് പിടിക്ക് പാകത്തിന് ഉള്ള ഉണ്ടകളാക്കിയിട്ട് ആ ഉരുട്ടുന്നതിനൊരു ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടോ? ആ ഉരുട്ടുന്നതിന് ഇങ്ങനെയാണ് ഇത് ഉരുട്ടുന്നത്. പണ്ടൊക്കെ ഈ പിടിയുണ്ടാക്കുന്നത് കേരളത്തിലെ മിക്കവാറും തിരുവിതാംകൂറിലെ അമ്മമാർക്ക് ഒരു പ്രത്യേകതയാണ്. അതായത് എവിടെന്നെങ്കിലും നമ്മുടെ വിരുന്നുകാർ വീട്ടിലേക്ക് വരുമ്പോൾ വയറ് നിറച്ച് കഴിക്കാൻ പാകത്തിന് ഒരല്പം കോഴിച്ചാറും ഇതുപോലെ പിടിയും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു പലഹാരവും ഉണ്ടാക്കണ്ട. അതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളതിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം പിടി കിട്ടണമെങ്കിൽ വലിയ ഹോട്ടലുകളിലും അതുപോലെ റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ പോകണം കേട്ടോ. ഇപ്പോൾ പിടി കിട്ടണമെങ്കിൽ ആ രീതിയിലേക്ക് കാലം മാറിപ്പോയി. ഇത് ഒന്നാമത് പണി കൂടുതലാണ്, ഒരുപാട് ജോലിയുണ്ട് ഇതിന്. വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് പകുതി ആക്കി വെച്ചിരുന്ന വെളുത്തുള്ളിയും ജീരകവും ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഒരല്പം ചെറിയ ഉള്ളിയും കൂടെ ഉണ്ട്. ഉണ്ടയെല്ലാം ഉരുട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഉപ്പ്, വെളുത്തുള്ളി, ജീരകം എല്ലാം ഇട്ട് വൃത്തിയായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉണ്ട ഇട്ട് കൊടുക്കുക. ഉണ്ട ഇട്ട് കൊടുത്താൽ പിന്നെ ഒരു കാരണവശാലും ഉണ്ട ഉടയുന്ന രീതിയിൽ കണ്ടമാനം ഇളക്കുകയോ ഒന്നും പാടില്ല. ആ ഉണ്ട ഇട്ട് കൊടുക്കുവാണേ. ആ ഉണ്ടയിട്ട് കഴിഞ്ഞു. ഈ ഉണ്ടയുടെ മുകളിൽ വെള്ളം നിൽക്കണം, അതാണ് എൻ്റെ കണക്കെന്ന് പറയുന്നത്. ഉണ്ട ഇട്ട് കൊടുത്തിട്ട് ഇതുവരെ നമ്മൾ ഇളക്കിയിട്ടില്ല. ഉണ്ട തിളച്ച വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് മുറുകണം. ഇപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുത്തു, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ ഒരു തേങ്ങയുടെ പകുതിയാണ് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി ആദ്യം ഇതിനകത്ത് ചേർത്തത്, പൊടിക്കകത്ത് ചേർത്ത് തട്ടിപ്പൊത്തി വെച്ചത്. ബാക്കിയുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ. കുറച്ച് പൊടി നമ്മൾ മാറ്റി വെച്ചതാണ്. ആ പൊടി നമ്മൾ കലക്കി തരിയൊന്നുമില്ലാതെ ഉണ്ടയൊന്നുമില്ലാതെ ശരിക്കും അങ്ങോട്ട് ചേർക്കുകയാണ്. കലക്കി ഒഴിക്കുക എന്ന് പറയും. ഇത് പിടിക്ക് കൊഴുപ്പ് കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പില ഒരു പ്രധാന, പക്ഷെ തെറിച്ച് മുകളിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ മേത്തേക്ക് തെറിക്കും. വെള്ളം ഇനിയും വറ്റാനുണ്ട്. പിടി ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ കൊഴുപ്പ്. ഇനി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഈ പിടി അങ്ങോട്ട് ഉറയ്ക്കും. നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും പിടി സൂപ്പറായിട്ട് ഉറയ്ക്കും, മുറിച്ചെടുക്കുന്ന പരുവത്തിലാവും. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ കഴിപ്പ് നടക്കുകയല്ല കേട്ടോ, ഭയങ്കര ചൂടാ. തേങ്ങ വറുത്തരച്ചത് നമുക്ക് ആദ്യം ഇങ്ങോട്ട് ചേർക്കാം. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം.
കുറവല്ലേ. തേങ്ങ വറുത്തരച്ചത് ഉപ്പ് അങ്ങ് ചേർത്തു. ആ ജാറ് കഴുകിയത് ഉപ്പ് അങ്ങ് ചേർത്തു. കറിക്കൊരല്പം വെള്ളം കൂടി വേണം. ചാറ് Pidi കഴിക്കുന്നതിന് ചാറ് വളരെ അത്യാവശ്യമാണ്. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കടുക് വറുക്കണം. മല്ലിയില കൂടി ചേർക്കാനുണ്ട്. കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ് കടുക് വറുത്തത്. അങ്ങനെ നാടൻ പിടിയും നാടൻ കോഴിക്കറിയും തേങ്ങ വറുത്തരച്ച കോഴിക്കറി. ഇതാണ് നമ്മുടെ Pidi. ഉണ്ടയ്ക്കൊക്കെ നല്ല മുറുക്കുണ്ട്, ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ട്. Pidi ഉണ്ടാക്കി കോഴിച്ചാറും കൂട്ടി കഴിക്കണമെന്നാണ് പറയുന്നത്. കോഴിയുടെ കഷ്ണത്തേക്കാൾ നല്ല ചാറാണല്ലോ, ടേസ്റ്റ് ഉണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.